Electronics Spark ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. G two R eight D Sony hifi സിസ്റ്റത്തിന്റെ സർവീസാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഈ സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവാതെ എറർ കോഡ് കാണിക്കുകയാണ്. നമുക്കത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. നമുക്ക് ഈ സെറ്റ് ഓപ്പൺ ചെയ്യാം. സോണിയുടെ ഹൈഫൈ സെറ്റുകളിൽ തന്നെ യു എസ് ബി കണക്ട് ചെയ്യാവുന്നതും ഫൈവ് പോയിൻറ്റ് വൺ ഔട്ട്പുട്ട് ലഭിക്കുന്നതുമായ ഒരു മോഡലാണ് ഈ സെറ്റ്. സാധാരണ ഹൈഫൈ സെറ്റുകളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ I C എല്ലാം ഇതിന്റെ മദർ ബോർഡിലുണ്ട്. അതിന്റെ ഒരു കാരണം ഈ set five point one output ലഭിക്കുന്നതുകൊണ്ടാണ്. അതിനായി സെപ്പറേറ്റ് ഓഡിയോ പ്രൊസസ്സർ എല്ലാം ഈ ബോർഡിലുണ്ട്. നമുക്ക് ഈ സെറ്റിന്റെ ഓരോ ഭാഗങ്ങളായി ഓപ്പൺ ചെയ്യാം. സി ഡി ഡ്രൈവ് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. സി ഡി ഡ്രൈവ് ഓപ്പൺ ചെയ്യാതെ ഹൈഫൈ സെറ്റുകളിൽ സർവീസ് സാധ്യമല്ല. അതിനൊരു കാരണം ഇതിന്റെ പവർ സെക്ഷനിലോ ആംപ്ലിഫയർ സെക്ഷനിലോ സർവീസ് ചെയ്യണമെങ്കിൽ ഈ സി ഡി ഡ്രൈവ് ഓപ്പൺ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മളത് ഓപ്പൺ ചെയ്യുകയാണ്. സി ഡി ഡ്രൈവ് എല്ലാ സർവീസുകളിലും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും തൊണ്ണൂറ് ശതമാനം സർവീസുകളിൽ സി ഡി ഡ്രൈവ് ഓപ്പൺ ചെയ്യേണ്ടി വരും. ഹൈഫൈ സെറ്റുകളിൽ ഡിസ്ക് ലോഡർ ഓപ്പൺ ചെയ്യുന്നത് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ കഴിയും. എല്ലാ കമ്പനിയുടെ ഹൈഫൈ സെറ്റുകളിലും ഡിസ്ക് ലോഡറിന്റെ മെക്കാനിസം ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്ക് ലോഡർ ഓപ്പൺ ചെയ്യുന്ന രീതി നമുക്ക് എളുപ്പം പഠിക്കാൻ കഴിയുന്നതാണ്. പഴക്കം ചെന്ന സെറ്റ് ആയതുകൊണ്ട് തന്നെ ഡിസ്ക് ലോഡർ ഓപ്പൺ ചെയ്യുന്നതിലും ബുദ്ധിമുട്ടാണ് സ്ട്രിപ്പുകൾ ഡാമേജ് ആവാതെ ഓപ്പൺ ചെയ്തെടുക്കുക എന്നുള്ളത്. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. സെറ്റിന്റെ പവർ സെക്ഷനിൽ ആറ് ഫ്യൂസാണുള്ളത്. ആ ഫ്യൂസുകൾ ഏതെങ്കിലും ഡാമേജ് വന്നാൽ സ്റ്റാൻഡ് ബൈ റിലീസ് ആവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ആ ഫ്യൂസുകൾ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്യൂസുകൾ ഏതെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ഓപ്പൺ ചെയ്യാതെ തന്നെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നമുക്ക് ഈസിയായി കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഫ്യൂസുകളൊന്നും കംപ്ലൈൻറ്റ് കാണുന്നില്ല. ഇനി നമുക്ക് ഈ സെറ്റിന്റെ മദർ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്യാം. ഏതെങ്കിലും വോൾട്ടേജ് മിസ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ സെറ്റ് നിലവിൽ പ്രൊട്ടക്ഷൻ മോഡിലാണ്. ഈ പ്രൊട്ടക്ഷൻ മോഡിൽ ഇരിക്കുന്ന സമയത്ത് ഇതിന്റെ വോൾട്ടേജുകളൊന്നും കാണിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ആ പ്രൊട്ടക്ഷൻ മോഡിലേക്കുള്ള കണക്ഷൻ ഒന്ന് നമുക്ക് ബ്രേക്ക് ചെയ്യാം. എന്നാൽ മാത്രമേ ഇതിന്റെ ബാക്കിയുള്ള വോൾട്ടേജുകൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ആ പ്രിൻ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിടാം. അങ്ങനെ ആ പ്രിൻറ്റ് ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുണ്ടോ എന്ന്. അങ്ങനെ പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നില്ല, സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുമുണ്ട്. സെറ്റിൻ്റെ ഫംഗ്ഷൻ എല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്. ഇങ്ങനെ പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഓൺ ആക്കി മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്താൽ മാത്രമേ വോൾട്ടേജ് ഏതെങ്കിലും ഡ്രോപ്പായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായി മനസ്സിലാവുകയുള്ളൂ. പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഓൺ ആക്കുമ്പോൾ സെറ്റ് ഓണായി എന്ന് കരുതി സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് തീർന്നു എന്ന് വിചാരിച്ച് നമ്മൾ കവർ ചെയ്യരുത്. ആ പ്രൊട്ടക്ഷൻ ആവാനുള്ള കാരണം അതെന്താണോ അതാണ് ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ്. ഓഡിയോ ഇൻപുട്ട് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ചെറിയൊരു പൾസ് കൊടുക്കുമ്പോൾ ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് ഓഡിയോ സിഗ്നൽ I സിയിലോട്ട് കറക്റ്റായി വരുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇത് ലോഡറിലുള്ള ബോർഡെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ സെറ്റിന്റെ സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ലോഡർ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ രീതിയിലൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ രീതിയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പൾസ് കാണിക്കുന്നില്ല എങ്കിൽ ഈ സെറ്റിന്റെ ഇൻപുട്ട് സെക്ഷനിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ ലോഡർ കണക്ട് ചെയ്യാവൂ. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ലോഡറെല്ലാം കണക്ട് ചെയ്യാം. ലോഡർ സെറ്റ് ചെയ്തതിന് ശേഷം സ്പീക്കർ കണക്ട് ചെയ്യുമ്പോൾ ഈ സെറ്റിന് സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നില്ല. അങ്ങനെ ഓരോന്നായി ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളതിന്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. ഈ സെറ്റിന്റെ ഓഡിയോ പ്രൊസസ്സർ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് ഈ സെറ്റ് എറർ കോഡ് കാണിച്ചുകൊണ്ടിരുന്നത്. ഓഡിയോ പ്രൊസസ്സർ ഓപ്പൺ ചെയ്തതിന് ശേഷം സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുമ്പോൾ ഈ സെറ്റ് എറർ കോഡൊന്നും കാണിക്കുന്നില്ല.
ആംപ്ലിഫയർ കറക്റ്റായി വർക്ക് ചെയ്യുന്നുമുണ്ട്. ആംപ്ലിഫയറിന്റെ ഇൻപുട്ട് സ്റ്റേജിൽ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കാവുന്നതാണ്. ഈ I C ഇവിടെ മാർക്കറ്റിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ കസ്റ്റമർ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ I C കിട്ടിയതിന് ശേഷം ഈ സെറ്റിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി.